Hello, welcome back to my channel. നമുക്കിന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന തേങ്ങഅരച്ച മോരുകറിയുടെ റെസിപ്പി കാണാം. ഇതിന് മുന്നേയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു ജാറിനകത്തോട്ട് കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. മോരുകറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് ഒരു നുള്ളു ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് കൊടുത്ത് വെള്ളം ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെയാണ് ഇവിടെ അരച്ചെടുക്കേണ്ടത്. ഇതിനകത്തോട്ട് ഞാൻ മിൽമയുടെ പുളിയില്ലാത്ത നല്ല കട്ടി തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ഒഴിച്ച് കൊടുത്ത് മോരുകറിക്ക് ആവശ്യമായിട്ടുള്ള തൈര് നിങ്ങൾ എടുക്കാവുന്നതാണ്. ഇതൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. അരപ്പ് ഇവിടെ നല്ലതുപോലെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ മോരുകറി വെക്കുന്ന പാത്രത്തിനകത്തോട്ട് ഇതൊഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. തിളച്ച് പോകാൻ പാടുള്ളതല്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അരപ്പ് ഇവിടെ നല്ലതുപോലെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതിനായിട്ടൊരു താളിപ്പ് തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കടുക് പൊട്ടിച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് 2 വറ്റൽ മുളക്, കുറച്ച് കരിവേപ്പില എന്നിവ ഇട്ട് കൊടുത്ത് താളിപ്പ് ചൂടാക്കി വെച്ചിരിക്കുന്ന മോരിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ച മോരുകറി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയേ ഉള്ളൂ. ടാറ്റാ.